15 മുതൽ 20,000 ആളുകളുടെ ഒരു വലിയ കൂട്ടമുണ്ടാകുന്നു. നിങ്ങളോട് പറയപ്പെടുന്നു ഈ ആളുകളുമായി സംസാരിക്കൂ എന്ന്. നിങ്ങൾ ചോദിക്കും, മൈക്ക് എവിടെയാണല്ലേ? പിന്നീട് ലൗഡ് സ്പീക്കർ നല്ലതാണോ അല്ലയോ, അതിൽ നിങ്ങളുടെ ശബ്ദം ദൂരെയുള്ള ആളുകളിലേക്കും എത്തുന്നുണ്ടോ ഇല്ലയോ, അതാണ് നിങ്ങൾ പരിശോധിക്കുക അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, എന്ന് നിന്ന് ഏകദേശം 150 വർഷം മുമ്പ് ഒരു മഹാനായ വ്യക്തി ഉണ്ടായിരുന്നു. അവർക്ക് 20,000 അല്ലെങ്കിൽ അതിലധികം ആളുകൾക്ക് പ്രസംഗിക്കാനായി മൈക്കും ലൗഡ് സ്പീക്കറും ഒന്നും ആവശ്യമില്ലായിരുന്നു. വലിയ വലിയ ജനസമൂഹത്തെ 5 മുതൽ 6 മണിക്കൂർ വരെ ആകർഷിച്ചു നിർത്താനുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നു. വളരെ ദൂരത്തിരിക്കുന്നോ നിൽക്കുന്നോ ഉള്ള ആളുകൾക്കും അവരുടെ ശബ്ദം വ്യക്തമായി കേൾക്കാമായിരുന്നു. നമസ്കാരം, ഞാൻ ഹർപ്രീത്, നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നാം ഇന്ന് സംസാരിക്കുന്ന ആ ഗംഭീര ശബ്ദം ആർ സമൂഹത്തിന്റെ മഹത്തായ തന്റെ കാലത്തെ ഉന്നത ശ്രേണി ശാസ്ത്രവിദ്യാധരനായ പണ്ഡിറ്റ് ഗണപതി ശർമാജിയുടേതാണ്. സംസാരത്തിൽ അത്രയും പ്രാവീണ്യം ഉണ്ടായിരുന്നതിനാൽ ശ്രോതാക്കൾക്ക് പണ്ഡിറ്റ്ജിയുടെ ഉപന്യാസങ്ങൾ കേൾക്കുന്നതിൽ ഒരു പ്രത്യേക ആകർഷണം ഉണ്ടായിരുന്നു. അവരിൽ മറ്റുള്ളവരെ ആകർഷിക്കുന്ന അത്ര മനോഹരമായ ഒരു കലയുണ്ടായിരുന്നു എന്ന് പറയുന്നു. എങ്കിൽ എതിരാളികളും പണ്ഡിറ്റ്ജിയോട് സ്നേഹം പുലർത്തിയിരുന്നു. സംസാരശേഷിയുടെ പരിചയം നാം ഇതിനകം തന്നെ നൽകിയിട്ടുണ്ട്. ഇത് റോക്കെന്ന ഗ്രാമ ഖാണ്ടയിലെ ജാട്ടുകൾ രാത്രി പരിപാടിക്കായി കാശിയിലെ പണ്ഡിറ്റ് ശിവകുമാർജിയെ വിളിച്ചു വരുത്തിയപ്പോ പണ്ഡിറ്റ് ഗണപതിജിയുമായാണ് മത്സരമായിരുന്നത്. മാത്രം ദർശനം കൊണ്ട് തന്നെ മത്സരത്തിൽ പങ്കെടുക്കാൻ പണ്ഡിറ്റ് ശിവകുമാർജി നിരസിച്ചു. കാരണം പൗരാണിക പണ്ഡിറ്റ് ശിവകുമാർജിയുമായി 2 തവണ പണ്ഡിറ്റ് ഗണപതിജിക്ക് ശാസ്ത്രം നേരത്തെ നടന്നിരുന്നു. അതിൽ പണ്ഡിറ്റ് ഗണപതിജി തന്റെ ജ്ഞാനത്തോടെ അവരെ കീഴടക്കി. പണ്ഡിറ്റ് ശിവകുമാർജി അന്നത്തെ കാലത്ത് റോഹ്തക് വാസികളിൽ നിന്ന് ശാസ്ത്രത്തിൽ പങ്കെടുക്കാൻ 600 രൂപ അഡ്വാൻസ് വാങ്ങിയതാണെന്ന് പറയുന്നു. അത് ഇന്നത്തെ കണക്കിൽ 6 ലക്ഷം രൂപയിലധികമാവും. അവര് ജാട്ടുകൾക്ക് ആ 600 രൂപ തിരികെ നൽകി ഉടൻ അവിടെ നിന്ന് ഒളിച്ചോടി. ഇങ്ങനെ ശാസ്ത്രം നടന്നില്ലെങ്കിലും പണ്ഡിറ്റ് ഗണപതിജി വിജയിയായി. അനേകം തവണയും അനേകം സ്ഥലങ്ങളിലും ശാസ്ത്രങ്ങളുടെ വെല്ലുവിളി നേരിട്ട് പണ്ഡിറ്റ് ഗണപതി ശർമാജി ശാസ്ത്രം നടത്തി എപ്പോഴും വിജയിച്ചു. വർഷം 1873, രാജസ്ഥാനിലെ ചുരു നഗരം. പണ്ഡിറ്റ് ബാലിരാംജി വൈദ്യബ്രാഹ്മണന്റെ വീട്ടിൽ ഒരു ആൺകുഞ്ഞ് ജനിച്ചു. അവന് ഗണപതി എന്ന് പേരിട്ടു. ബാലൻ അത്യന്തം ബുദ്ധിമാനായിരുന്നു. വളരുന്നതിനൊപ്പം അവൻ അറിവ് സമ്പാദിച്ചു. വിദ്യാഭ്യാസം കാൺപൂരും കാശിയിൽ നിന്നാണ് നേടിയത്. ഇതിനുശേഷം പിതൃഭൂമിയായ ചുരുവിലേക്ക് തിരികെ വന്നു. മഹർഷി ദയാനന്ദ സരസ്വതിജിയുടെ ശിഷ്യനും രാജസ്ഥാൻ സംസ്ഥാനത്ത് വൈദിക ധർമ്മത്തിന്റെ മഹാനായ പ്രചാരകനുമായ ശ്രീ കാലുരാംജി ജോഷിയുടെ സ്വാധീനത്തിൽ പണ്ഡിറ്റ് ഗണപതി ശർമ്മ ആര്യസമാജിയായി. വൈദിക രീതിയിലുള്ള യുവാവിന്റെ വാതിലിൽ കാൽവച്ചപ്പോൾ തന്നെ പണ്ഡിറ്റ് ഗണപതി ശർമ്മ കാവ്യത്തിൽ, വ്യാകരണത്തിൽ, ദർശനത്തിൽ, സാഹിത്യത്തിൽ തുടങ്ങിയവയിൽ പണ്ഡിതനായി ശാസ്ത്രാർത്ഥം നടത്താൻ തുടങ്ങി.
അത് മഹർഷി ദയാനന്ദ സരസ്വതിയും അവരുടെ ആവേശഭരിതരായ അനുയായികളും രാജ്യത്താകമാനം വേദങ്ങളുടെ പുനരുദ്ധാരണത്തിലൂടെ ഒരു പുതിയ യുഗത്തിന്റെ തുടക്കം പ്രഖ്യാപിച്ചിരുന്ന കാലമായിരുന്നു. പണ്ഡിറ്റ് ഗണപതി ശർമ്മജിയും ശാസ്ത്രത്തിന്റെ മുഖാന്തിരം വൈദിക ധർമ്മവും സംസ്കാരവും പ്രചരിപ്പിക്കുന്ന പ്രവർത്തനം ആരംഭിച്ചു. വൈദിക സിദ്ധാന്തങ്ങളോടുള്ള വിശ്വാസത്തിൽ അദ്ദേഹം ഒരിക്കലും യാതൊരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. അതിനോടൊപ്പം അവയ്ക്കൊരിക്കലും മങ്ങലേൽപ്പാൻ അനുവദിച്ചുമില്ല. വൈദിക സിദ്ധാന്തങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ ആരെങ്കിലും അംഗീകരിക്കാതിരുന്നാൽ അത്തരം ആളുകളുമായി തർക്കിക്കാൻ അദ്ദേഹം ഒരിക്കലും മടിച്ചിരുന്നില്ല. സമയമുണ്ടായാൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ജൈനന്മാരുമായി നേരിട്ട് ശാസ്ത്രാർത്ഥം നടത്താറുണ്ടായിരുന്നു. പൗരാണികരുമായി ഏറ്റുമുട്ടൽ പകരുമല്ലേതാ. സംസ്കൃത പണ്ഡിതന്മാർ സാധാരണയായി ഉണങ്ങിയ വ്യാഖ്യാതാക്കളായി കണക്കാക്കപ്പെടുന്നു. പക്ഷെ പണ്ഡിറ്റ്ജിയിൽ വിനോദം വളരെ കൂടുതലായിരുന്നു. അവരെക്കുറിച്ച് പറയുന്നത് അവരത്രയും മധുരമായി സംസാരിച്ചിരുന്നതുകൊണ്ട് ആളുകൾ അവരുടെ പ്രസംഗങ്ങളിൽ മണിക്കൂറുകളോളം ഇരുന്ന് കേൾക്കാറുണ്ടായിരുന്നു. ആ വർഷം 1900 സെപ്റ്റംബർ മാസമായിരുന്നു. കശ്മീരിലെ ശ്രീനഗറിൽ ഒരു പാതിരി ജാൻസൺ എത്തി. അദ്ദേഹം സംസ്കൃത ഭാഷയിലും ദർശനങ്ങളിലും വിദഗ്ധനായിരുന്നു. അവൻ കശ്മീരി പണ്ഡിതന്മാരെ ശാസ്ത്രത്തിൽ വെല്ലുവിളിച്ചു. ആർക്കും തയ്യാറാകാനായില്ലെങ്കിൽ പാതിരി മഹാരാജ പ്രതാപ് സിംഗിന്റെ അടുത്ത് പോയി രാജാവിനോട് പറഞ്ഞു, നിങ്ങളുടെ രാജ്യത്തിലെ പണ്ഡിതന്മാരെ ശാസ്ത്രത്തിൽ പങ്കെടുപ്പിക്കൂ, അല്ലെങ്കിൽ എന്നെ വിജയിയായി അംഗീകരിച്ച് വിജയം പ്രഖ്യാപിച്ചു കൊടുക്കൂ. മഹാരാജാവ് രാജ്യത്ത് സന്ദേശമയച്ചു. വിദ്വാൻമാര് മുന്നോട്ട് വന്നു, പാതിരിയെ തോൽപ്പിച്ചു. എന്നാ പറഞ്ഞിട്ടും സംസ്ഥാനത്തിലെ ഒരു പണ്ഡിതനും ശാസ്ത്രത്തിനായി തയ്യാറായില്ല. മഹാരാജാവിന് ഈ കാര്യം വളരെ ദുഃഖമായി തോന്നി. അപ്പോ ആരോ മഹാരാജാവിനോട് പറഞ്ഞു, ഒരു ആര്യസമാജി പണ്ഡിറ്റ് കശ്മീരിൽ എത്തിയിട്ടുണ്ട്. അവന്റെ പാണ്ഡിത്യത്തെക്കുറിച്ച് രാജ്യത്ത് ആകമാനം പ്രശംസയുണ്ട്. മഹാരാജാവ് ഉടൻ അവനെ ഹാജരാകാൻ ഉത്തരവിട്ടു. രാജ്യത്തിലെ പണ്ഡിതന്മാരുടെ എതിർപ്പിനിടയിലും പണ്ഡിറ്റ് ഗണപതി ശർമ്മ മഹാരാജാവിന്റെ ഉത്തരവ് പാലിച്ചു ഉറച്ചു നിന്നു. പാതിരിയുടെ മുന്നിൽ പണ്ഡിറ്റ് ഗണപതി ശർമ്മയെ കണ്ടപ്പോൾ പാതിരി ഭയപ്പെട്ടു. പലവിധം ബഹാനങ്ങൾ പറയാൻ തുടങ്ങി. എന്നാൽ മഹാരാജാവിന്റെ ദൃഢനിശ്ചയത്തെ കാരണം അവന് ശാസ്ത്രം നടത്തേണ്ടി വന്നു. ശാസ്ത്രാർത്ഥത്തിൽ പണ്ഡിറ്റ്ജി പാതിരി ജാൻസന്റെ വേദദർശനങ്ങളിലേക്കുള്ള ആക്രമണങ്ങൾക്ക് മറുപടി നൽകി. ചോദ്യോത്തരങ്ങൾ ശാസ്ത്രം സംസ്കൃതത്തിലായിരുന്നു. എല്ലാ രാജപണ്ഡിതരും ശാസ്ത്രാർത്ഥത്തിൽ ഹാജരായിരുന്നു. പണ്ഡിറ്റ് ഗണപതി ശർമ്മയുടെ തർക്കങ്ങളും യുക്തികളും വേദാദി ശാസ്ത്രങ്ങളിലെ മുമ്പൊരിക്കലും കണ്ടു കേട്ടിട്ടില്ലാത്തവയും അവിടുത്തെ പ്രമാണങ്ങളും അവയുടെ അർത്ഥങ്ങളും കേട്ടപ്പോ രാജപണ്ഡിതരും അതിശയിച്ചു. അടുത്ത ദിവസം ശാസ്ത്രാർത്ഥം തുടരേണ്ടതായിരുന്നു. പക്ഷെ അതിനു മുമ്പേ പാതിരി ജാൻസൺ നിശബ്ദമായി അവിടെ നിന്ന് ഒഴിഞ്ഞു. ആര്യജഗത്തിലെ പ്രശസ്ത പണ്ഡിതനായ പണ്ഡിറ്റ് നർദേവ്ജി ശാസ്ത്രി വേദതീർത്ഥ് പരോപകാരി ജൂൺ 1961 അങ്കത്തിൽ പ്രസിദ്ധീകരിച്ച തന്റെ ഓർമ്മക്കുറിപ്പിൽ എഴുതിയിരുന്നു, കാണാൻ ഗണപതി ശർമ്മ കറുത്ത നിറമുള്ളവനും ദുർബലനും സുന്ദരനുമായിരുന്നു. അവരുടെ രൂപവും ഭാവവും കണ്ടാൽ അവരിൽ വിശ്വാസം തോന്നാൻ പോലും കഴിയില്ലായിരുന്നു അവർ പ്രസംഗങ്ങൾ നടത്തുമോ എന്ന്.
പക്ഷേ അവർ പ്രസംഗിക്കാൻ നിൽക്കുമ്പോൾ എവിടെയോ നിന്നൊരു ശക്തി അവരിൽ എത്തിച്ചേരുന്നു എന്ന പോലെ അവർ 223 മുതൽ 346 മണിക്കൂർ വരെ സംസാരിക്കുമായിരുന്നു. സ്വാമി ശ്രദ്ധാനന്ദജിയും എഴുതിയിരുന്നു, പണ്ഡിറ്റ്ജിയോടുള്ള ജനങ്ങളുടെ ഭക്തിയുടെ കാരണം അവരുടെ പാണ്ഡിത്യം, പ്രസംഗശൈലി എന്നിവ മാത്രമല്ല, അവരുടെ ശുദ്ധവും ഉന്നതവുമായ ആചാരവും സേവാഭാവവുമാണ്. ആ വർഷം 1912 ജൂൺ ആയിരുന്നു മാസം. വേദപ്രചാര പ്രവർത്തനങ്ങളിൽ പണ്ഡിറ്റ് ജി അത്യന്തം തിരക്കിലായിരുന്നു. ആരോഗ്യത്തിൽ ശ്രദ്ധ ചെലുത്താൻ പോലും അവർ തയ്യാറായിരുന്നില്ല. 103 പനി വന്നാലും പ്രസംഗം നിർത്തിയിരുന്നില്ല. ഫലമായി രോഗം അവരെ പിടിച്ചുവെക്കി. വെറും 39-ാം വയസ്സിൽ തന്നെ പണ്ഡിറ്റ് ഗണപതിജി അന്തിമ ശ്വാസം വിട്ടു. ജൂൺ 27-ാം തീയതിക്ക് പണ്ഡിറ്റ് ജി അന്തരിച്ചു. ചെറിയ പ്രായത്തിൽ അവരുടെ വിടവ് ആര്യസമാജത്തിന് ദുഃഖകരമായിരുന്നു. വേദധർമ്മത്തിന്റെ രക്ഷകനായി അവരുടെ ജീവിതം ഇന്നും ആരാധനയും ഓർമ്മയും നിറഞ്ഞതാണ്. മഹർഷി ദയാനന്ദ സരസ്വതിജിയുടെ ശിഷ്യ പരമ്പരയിൽ ഓരോ മേഖലയിലും നിരവധി പ്രഗത്ഭരായ പണ്ഡിതന്മാരെ കാണാം. എപ്പോഴെങ്കിലും ശാസ്ത്രാർത്ഥങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പണ്ഡിറ്റ് ഗണപതി ശർമാജിയുടെ പേരും വലിയ അഭിമാനത്തോടെ ഉദ്ധരിക്കപ്പെടുന്നു. അങ്ങനെയുള്ള പ്രശസ്ത പണ്ഡിതനും സ്വാമിയും ഹാസ്യപ്രതിഭയുമായ മഹാനായ പണ്ഡിറ്റ് ഗണപതി ശർമ്മജിയെ ആര്യസമാജം ആദരപൂർവ്വം സ്മരിക്കുന്നു.